സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ എറണാകുളം ജില്ലാ സമ്മേളനം തൃപ്പൂണിത്തുറ പുഷ്പാഞ്ജലി ഓഡിറ്റോറിയത്തിൽ വെച്ച് സി പി ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എം എ അനൂപ് അധ്യക്ഷത വഹിച്ച പ്രതിനിധി സമ്മേളനത്തിൽ ജനറൽ കൺവീനർ കെ കെ മധുസൂദനൻ സ്വാഗതവും വാസു പ്രസൂൺ മേഖലാ സെക്രട്ടറി നന്ദിയും രേഖപ്പെടുത്തി. കഴിഞ്ഞ ഒരു വർഷത്തെ ജില്ലയിലെ ജോയിന്റ് കൗൺസിലിന്റെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ട് കെ പി ഗോപകുമാർ പ്രതിനിധി സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക, മെഡിസിപ്പിലെ അപാകതകൾ, പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കുക തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ചർച്ചാ വിഷയമായി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സർക്കാർ ജീവനക്കാരുടെ പോസ്റ്റൽ വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചില്ല എന്ന വലിയ ആക്ഷേപമുണ്ടെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സി പി ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിപ്രായപ്പെട്ടു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്, ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്, ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്, ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്, ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്, ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്, ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്.
ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ ജീവനക്കാരെ സംബന്ധിച്ച്, അതുപോലെ മറ്റ് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് അവരുടെ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. പങ്കാളിത്ത പെൻഷൻ യു ഡി എഫിന്റെ ഭരണകാലത്ത് നടപ്പിലാക്കിയ ഒന്നാണ്. എന്നാൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സംവിധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രഖ്യാപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജീവനക്കാരോട് നടത്തിയത്. എന്നാലിപ്പോൾ എട്ട് വർഷം പിന്നിടുമ്പോൾ ഇതിന് പരിഹാരം കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ആ തീരുമാനത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. എന്നാൽ ജീവനക്കാർ ആവശ്യപ്പെടുന്ന തരത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്ന പെൻഷൻ സമ്പ്രദായം പുനഃസ്ഥാപിക്കാൻ തന്നെ നടപടി ഉണ്ടാകണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ജീവനക്കാരുടെ പ്രശ്നങ്ങളോട് മുഖം തിരിഞ്ഞ് നിന്നപ്പോഴും പ്രതിപക്ഷത്താണോ ഭരണപക്ഷത്താണോ എന്ന് നോക്കാതെ സമരം ചെയ്ത സംഘടനയാണ് നമ്മുടെ ജോയിന്റ് കൗൺസിൽ. ഇടതുപക്ഷ ജനാധിപത്യമുള്ള പരാ- പരാജയം അതെല്ലാം വളരെ വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തി വരികയാണ്. എന്നാൽ ഈ ചർച്ച സംസ്ഥാനാടിസ്ഥാനത്തിൽ നടത്തുമ്പോൾ ആ ചർച്ചയിൽ നമ്മുടെ പോസ്റ്റൽ വോട്ട്, അതോടൊപ്പം തന്നെ ഇലക്ഷൻ ഡ്യൂട്ടിയുള്ള ആളുകളുടെ വോട്ടുകൾ, അതെല്ലാം പോസ്റ്റൽ വോട്ടെന്ന തരത്തിൽ നിർവചിച്ച് ആ വോട്ടെണ്ണിയപ്പോൾ പോസ്റ്റൽ വോട്ട് എന്ന് പറയാൻ മുൻകാലങ്ങളിൽ സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട വോട്ടുകളാണ്. ആ വോട്ടിൽ ഗണ്യമായ കുറവുണ്ടായി. സുതാര്യമായ ഒരു സംഘടനാ പ്രവർത്തനത്തിലൂടെ നിങ്ങൾ സർക്കാർ ജീവനക്കാരുടെ ഒരു മാതൃകാ പ്രസ്ഥാനമായി ജോയിന്റ് കൗൺസിലിന് മാറാൻ കഴിയണം. അത് കഴിയട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ലാൽ സലാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ ചേർന്ന ഒരു കൂട്ടായ്മയാണ് ജോയിന്റ് കൗൺസിൽ എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. അതിന്റെ ആദ്യത്തെ ചെയർമാൻ ഇ ജെ ഫ്രാൻസിസും ജനറൽ ജനറൽ സെക്രട്ടറി സഖാവ് കെ എൻ രാമനുമായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കൊല്ലത്ത് ചേർന്ന ജോയിന്റ് കൗൺസിലിന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിൽ സിവിൽ സർവീസിന്റെ മഹത്വത്തെ ജനങ്ങളിലേക്കും ജീവനക്കാരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി സിവിൽ സർവീസ് എന്ന് പറയുന്ന ആ സംവിധാനം മനുഷ്യന്റെ പുരോഗതിക്കും ആ, നാടിന്റെ പുരോഗതിക്കും വികസനത്തിനുമെല്ലാം ഏത് രീതിയിൽ അത് പ്രതിഫലിക്കുന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ചു. ആ കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ട് സഖാവ് എം എൻ ജി അടിയോടി സാറിന്റെ നേതൃത്വത്തിൽ അവനെ ജീവനക്കാരെന്ന് പറയാൻ കഴിയില്ലെന്ന് പറഞ്ഞ മഹാനാണ് M N V G Adiyodi sir. അങ്ങനെയുള്ള തിരിച്ചറിവിന്റെ തിരിച്ചറിവുള്ള ഒരു പ്രസ്ഥാനമാണ് joint council. E M S Namboodiripad മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും സഖാവ് സി എച്ച് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും നമ്മൾ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ചേട്ടന്മാരായിട്ടുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, കഴിഞ്ഞ ഏഴ് വർഷമായി ഉറങ്ങുകയാണ്. ആ ഉറക്കം നമ്മൾ നടിച്ചാൽ അത് ഒരിക്കലും ജീവനക്കാരുടെ ഇടയിൽ നമുക്ക് നിലനിൽക്കാനാവില്ലെന്നുള്ള ബോധ്യം നമ്മുടെ ജോയിന്റ് കൗൺസിലിന്റെ ചെയർമാൻ ജനറൽ സെക്രട്ടറി കല്ലിങ്കൽ സഖാവിനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ
മറ്റ് പ്രബല സംഘടനകൾ ഉള്ള ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഈ സർക്കാർ സർവീസിൽ പ്രബല സംഘടന എന്ന് അവകാശപ്പെടുന്ന സംഘടനയ്ക്ക് നാളിതുവരെ അവരുടെ ചരിത്രം പരിശോധിച്ചാൽ അങ്ങനത്തെ ഒരു പ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടില്ല നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ജോയിന്റ് കൗൺസിൽ എന്ന പ്രസ്ഥാനം താങ്കൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ നാം നിൽക്കുന്ന മേഖലയിൽ അതാത് മേഖലയിലെ ജീവനക്കാരുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് ഭരിക്കുന്നത് ആരുമാകട്ടെ, ആ ഭരണത്തിൻ്റെ ഒരു കൊടിയുടെ നിറം നോക്കാതെ കൃത്യമായി തന്നെ തങ്ങളുടെ നിലപാടുകൾ ഉന്നയിച്ചുകൊണ്ട്, ജീവനക്കാരുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ ഉയർത്തിപ്പിടിച്ച നിലപാടുകളിലൂടെ അത് നേടിയെടുക്കാനായിട്ട് അക്ഷീണം പ്രയത്നിക്കുന്ന ജോയിന്റ് കൗൺസിൽ എന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു വളർച്ച തന്നെയാണ് നമുക്ക് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ട് തന്നെ കാണാൻ സാധിക്കുന്നത്. കാരണം നാം ഉയർത്തുന്ന മുദ്രാവാക്യം അത്രത്തോളം ജീവനക്കാർക്ക് ഏറ്റെടുക്കുന്ന ഒരു മുദ്രാവാക്യം തന്നെയാണ്, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണത്. ഡി ആയിക്കോട്ടെ, സറണ്ടർ ആയിക്കോട്ടെ, പങ്കാളിത്ത പെൻഷൻ ആയിക്കോട്ടെ. പങ്കാളിത്ത പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനക്കാരുടെ ഒരു മനസ്സിലെ നെരിപ്പോട് തന്നെയാണത്. രണ്ട് തട്ടിലായി പോകുന്ന ജീവനക്കാർ, രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സർവീസിൽ കയറിയവർ, പതിമൂന്നിന് ശേഷം സർവീസിൽ കയറിയവർക്ക് പങ്കാളിത്ത പെൻഷൻ അടിച്ച് അടിച്ചേൽപ്പിച്ചിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷം കഴിഞ്ഞു. ഈ പറയുന്ന പങ്കാളിത്ത പെൻഷനെതിരെ ശക്തമായ പ്രക്ഷോഭമായി നമ്മൾ നടത്തിയതിൻ്റെ പ്ര- ഫലമായിട്ട് തന്നെയാണ് ഈ പങ്കാളിത്ത പെൻഷൻ ഇത്തവണ കേരളത്തിൽ നിന്ന് പിൻവലിക്കുമെന്ന് കഴിഞ്ഞ ബഡ്ജറ്റിൽ സംസ്ഥാന ധനകാര്യമന്ത്രിക്ക് പറയേണ്ടി വന്നത്. അത് സംഘടനയുടെ ഏറ്റവും വലിയ വിജയം തന്നെയാണ്. അപ്പോൾ നാം ഏറ്റെടുക്കുന്ന പ്രക്ഷോഭങ്ങൾ, ആ പ്രക്ഷോഭങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നത് തന്നെ സംഘടനയുടെ കരുത്ത് വീണ്ടും ഊട്ടിയുറപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്.